ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലുകൾ തലപൊക്കും എന്ന് പറയുന്നത് പോലെ സിനഡ് കാലത്ത് ചില ഫോറംകാരും തലപൊക്കും. പറഞ്ഞു വരുന്നത് Forum of Religious for Justice and Peace എന്ന ഒരു സംഘടന കഴിഞ്ഞ ദിവസം syro malabar സഭാ സിനഡിനോടുള്ള അഭ്യർത്ഥനയുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. വിഷയം ഏകീകൃത കുർബാന അർപ്പണം തന്നെയാണ്. ഇവർക്ക് ഒരേ ഒരു നിർദ്ദേശം മാത്രമേ മുന്നോട്ട് വെക്കാനുള്ളൂ. അതായത് syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും ഒപ്പിട്ട 2024 ജൂലൈ 1 തീരുമാനം അടിയന്തരമായി നടപ്പിലാക്കുക. ഈ കത്തിൻ്റെ തീരുമാനം ഇങ്ങനെയാണ്. ആണ് സമവായ തീരുമാനം. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് കുർബാന ചൊല്ലിക്കൊണ്ട് ഇപ്പോൾ നിലവിലിരിക്കുന്ന ജനാഭിമുഖ കുർബാന തുടരാവുന്നതാണ്. ഇതിന് നേതൃത്വം നൽകിയത് അഭിവന്ദ്യനായ ജോസഫ് പ്ലാമ്പാനി പിതാവ് ആണ്. അങ്ങനെ ഇരു കൂട്ടർക്കും സമ്മതമായ ഈ തീരുമാനം നടപ്പിലാക്കി ഇപ്പോഴുള്ള കലഹവും ഉതപ്പും അവസാനിപ്പിക്കണമെന്നാണ് ഈ ഫോറം ഗ്രൂപ്പുകാർ ആവശ്യപ്പെടുന്നത്. ഇതിനു മുമ്പും അവർ സമാനമായ നിർദ്ദേശങ്ങളുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. കോവിഡ് കാലത്ത് കുർബാനയുടെ റൂബ്രിക്സിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ നിർത്തിവെക്കണം, അതിന് തുനിയരുത് എന്നൊക്കെ സിനഡിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് അനുസരിക്കാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി. അതിനുശേഷം 2023 ജനുവരി 5 മറ്റൊരു അഭ്യർത്ഥന സിനഡിൻ്റെ മുമ്പിൽ വെച്ചു. അതിലെ KP Fabian എന്ന മുൻ അംബാസഡർ, ജസ്റ്റിസ് കുര്യൻ ജോസഫ്, മുൻ DGP Sibi Mathews, Kurias Kumbalakuzhi, James Manimila തുടങ്ങിയ അൽമായ നേതാക്കൾ, സന്യസ്തർ, മുൻ പ്രൊവിൻഷ്യൽ ജനറൽ എന്നിവരൊക്കെയുള്ളവർ അതിൽ ഒപ്പുവച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഏകീകൃത കുർബാന അർപ്പണ പ്രശ്നം ക്രമസമാധാന പ്രശ്നമായി തീർന്നു. മാത്രമല്ല, ലക്ഷക്കണക്കിന് കത്തോലിക്കരിൽ ഇത് വിശ്വാസ പ്രതിസന്ധിക്കായി തീർന്നിരിക്കുകയാണ്. ഇതുകൊണ്ട് സഭയുടെ വിവിധ ശുശ്രൂഷകളിലും ശ്രേണികളിലും പെട്ടവർ ഏറെക്കുറെ നിഷ്പക്ഷമായും നീതിനിഷ്ഠമായും വസ്തുതകളെ പഠിക്കാനും വിവേകപൂർണമായ നിർദ്ദേശങ്ങൾ കണ്ടെത്താനും കഴിവുള്ളവരും ഉൾപ്പെടുന്ന ഒരു കീഴ്സമിതിയെ നിശ്ചയിക്കണമെന്നും അവർക്കാവശ്യമായ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകണമെന്നും അപേക്ഷിക്കുന്നു. ഇതായിരുന്നു 2023 ജനുവരിയിൽ അവർ വെച്ച നിർദ്ദേശം. അതായത് മാർപ്പാപ്പ, കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പ തീർപ്പ് കൽപ്പിച്ച ഒരു കാര്യത്തിന് വീണ്ടും മറ്റൊരു തീർപ്പുമായിട്ട് മറ്റൊരു സമിതിയെ വെച്ച് പുതിയ തീരുമാനങ്ങൾ ഉണ്ടാക്കണം എന്നായിരുന്നു അവരുടെ നിർദ്ദേശം. ആഗോള സഭയിലെ ഈ ഒരു വിഷയം മൂലം syro malabar സഭ അപഹാസ്യരായി എന്ന് ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ പ്രശ്നം പോലും സംഭാഷണത്തിലൂടെ പരിഹരിക്കാൻ പറ്റാത്തവരാണ് നമ്മൾ, ആഗോള സഭയാണ് എന്ന് മേനി പറയുന്നതെന്നും കളിയാക്കുന്നുണ്ട്. ഇനി അടുത്ത അവസാനത്തെ ഒരു പോയിന്റാണ് രസകരം.
വിട്ടുവീഴ്ച ചെയ്യാനും ആവശ്യമെങ്കിൽ തോറ്റുകൊടുക്കാനും തയ്യാറാകുമ്പോഴാണ് നമ്മൾ ശിഷ്യരുടെ കാല് കഴുകിയ യേശുവിന്റെ അനുയായികളാകുന്നതെന്ന കാര്യം മറക്കരുത്. ജൂബിലി വർഷത്തിൽ പരസ്പരം ക്ഷമിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും മുറിവുണക്കാനും കാരുണ്യം കാട്ടാനും ഉള്ള തീരുമാനമല്ലേ നമുക്ക് ഏറ്റവും ആവശ്യം. ഇതെല്ലാം, ഈ ഉപദേശമെല്ലാം എറണാകുളത്തെ വിമത പ്രവർത്തനങ്ങൾ നടത്തുന്ന വൈദികരോടോ അല്ലെ അതിന് നേതൃത്വം നൽകുന്ന അൽമായരോടോ അല്ല എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറിച്ച് ഇത് സിനഡിനോടാണ് ഈ അഭ്യർത്ഥന നൽകുന്നത്. ക്ഷമിക്കാനും തോറ്റുകൊടുക്കാനും തയ്യാറാകണം എന്ന് സിനഡിനോടുള്ള അഭ്യർത്ഥനയാണ് ഇവരെ നടത്തുന്നത്. ആദരവോടും പ്രാർത്ഥനയോടും കൂടെ ഈ കേരള ഫോറത്തിന് വേണ്ടിയിട്ട് ഒപ്പിട്ടവർ മൂന്നേ മൂന്ന് വ്യക്തിത്വങ്ങളേ ഉള്ളൂ. അതിന്റെ അകത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് Father Antony Thekkiniyath OFM Cap, Father Baby Chalil SJ. പിന്നെ കിടക്കുന്നത് ഒരു സിസ്റ്ററിന്റെ പേരാണ്, സിസ്റ്റർ ജോയ്സി ജോയി SCN. അവർ ഒപ്പിട്ടിട്ടില്ല. പിന്നീട് ഒപ്പിട്ടിരിക്കുന്നത് Father George Thenadikulam SJ, Sister Smitha Joseph SJL, Father Sibi Mathew Paradiyil OFM Cap, Sister Annie Jai CMC, Father Sunny Thottappally OFM, Sister Mercy Mathew ICM, Father Varghese Manimila OFM Cap, Sister Arpitha Ayankudiyil SABS, Father Jacob Naluparayil MCBS. ഇങ്ങനെ ഈ ലിസ്റ്റ് ചുരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന 47 പേര് എന്നുള്ളത് ഇന്ന് വളരെ കുറവായിട്ട് മാറിയിട്ടുണ്ട്.